അരുണാചലിലെ ദമ്പതികളുടേയും സുഹൃത്തിന്റേയും മരണത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് എന്ന് തെളിയിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതമുണ്ടോ ആകുമോ എന്ന് അന്വേഷിക്കുന്ന തെളിവുകൾ വന്നു കിട്ടിയെന്നാണ് അറിയുന്നത്. ദേവിയെയും ആര്യയെയും നവീൻ അങ്ങനെ വിശ്വസിപ്പിച്ചുവെന്നും വിവരം ലഭിക്കുന്നു. യഥാർത്ഥത്തിൽ മറുലോകത്ത് മനുഷ്യജീവിതം ഉണ്ടെന്നും മരണാനന്തരം നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്നും ഒക്കെ തന്നെ ഈ നവീൻ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അദ്ദേഹം ഒരു ഡോക്ടറാണ്, ആയുർവേദ ഡോക്ടർ. ഇരുവരെയും അരുണാചൽ പ്രദേശിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും നവീനാണ് ശ്രമിച്ചത് എന്നുകൂടി ഷെഫീദ് റാവുത്തർ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഷെഫീദ് തത്സമയം ചേരുന്നു. ഷെഫീദ്, good morning. ഈ ദുരൂഹ മരണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണോ? അവരൊരുപാട് ഈ ബ്ലാക്ക് മാജിക്കിന്റെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും നെറ്റിൽ അവർ സെർച്ച് ചെയ്തിരുന്നു എന്നൊക്കെ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
SKN, ഇത് സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണമായ തെളിവും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് വട്ടിയൂർക്കാവ് സിയുടെ നേതൃത്വത്തിൽ വളരെ വിശദമായ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. ഇതിൽ പോലീസിനെ സംബന്ധിച്ച് ദുരൂഹത സംശയിച്ചത് ഇവരുടെ ടെലഗ്രാം ഗ്രൂപ്പുകളടക്കം ഇവർ നടത്തിയ ചില ഇടപാടുകൾ, മാത്രവുമല്ല ഇവരുടെ ലാപ്ടോപ്പ്, നവീന്റെ അടക്കം ലാപ്ടോപ്പ് ശേഖരിച്ച പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ അന്യഗ്രഹ ജീവികളെക്കുറിച്ച്, അതേപോലെ തന്നെ മറ്റൊരു ഗ്രഹത്തിൽ താമസിക്കുന്നതിനെക്കുറിച്ച്, അവരുടെ ആ വിശ്വാസങ്ങളെക്കുറിച്ചൊക്കെ ഇവർ ബ്രൗസ് ചെയ്തതിന്റെ, അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ചില PDFകൾ ഡൗൺലോഡ് ചെയ്തതിന്റെ അടക്കമുള്ള വിവരങ്ങൾ പോലീസ് തെളിവായി ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല അരുണാചലിലേക്കുള്ള ഈ യാത്ര അത് നവീൻ ആസൂത്രണം ചെയ്തതാണ് എന്നുറപ്പിക്കുന്ന തെളിവുകളും പോലീസിനെ സംബന്ധിച്ച് ലഭിച്ചു. ദേവിയെയും ആര്യയെയും അരുണാചലിലേക്ക് പോകാൻ സ്വാധീനിച്ചത് നവീനാണെന്നാണ് പോലീസ് ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. മരണശേഷം മറ്റൊരു ഗ്രഹത്തിൽ സുഖജീവിതം എന്നുള്ള കാര്യം നവീൻ ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെയാണ് മരണം എപ്രകാരം നടത്തണമെന്നടക്കമുള്ള കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ച് ഇവരുമായി അരുണാചലിലേക്ക് യാത്ര തിരിക്കുന്നുള്ള കാര്യവും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ ഈ അരുണാചലിലേക്കുള്ള യാത്ര വിമാനയാത്രയ്ക്ക് മുൻപ് ഒരാഴ്ച മുൻപാണ് നവീനും അതേപോലെ തന്നെ ദേവിയും കൂടി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. ശേഷം അവർ കഴക്കൂട്ടത്ത് മുറിയെടുത്ത് താമസിക്കുകയായിരുന്നു. അങ്ങനെ താമസിക്കുന്ന വേളയിൽ ഇവർ കാര്യമായി പുറത്തിറങ്ങിയിരുന്നില്ല. പകരം ആ മുറിക്കുള്ളിലിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ അന്യഗ്രഹത്തെ വിശ്വാസങ്ങൾ അതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്റർനെറ്റിൽ ബ്രൗസ് ചെയ്തു എന്നുറപ്പിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംശയത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നിന്നുള്ള പോലീസ് സംഘം, അതല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം ഇറ്റാനഗറിലെത്തിയ ആദ്യഘട്ട ഒരു ചർച്ച അത് അരുണാചൽ പോലീസുമായി നടത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ വീണ്ടും അരുണാചൽ പോലീസിൽ നിന്ന് വിശദമായിട്ടുള്ള ഒരു ചർച്ച നടത്തും. ആ ചർച്ചയിൽ അരുണാചൽ പോലീസ് ഈ മരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഫൈൻഡിങ്സുകളെ കുറിച്ച് ഇവരോട് സ്വാഭാവികമായും കൺക്ലൂഡ് ചെയ്യും. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം ആര്യയുടെയും ദേവിയുടെയും കൈത്തണ്ട മുറിച്ചവരെ കൊലപ്പെടുത്തിയ ശേഷം നവീൻ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് അരുണാചൽ പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഇതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ തെളിവ് ശേഖരണം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദമായ പരിശോധന, ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് നടത്തും. ഏതായാലും മൂന്നുപേരുടെയും മൃതദേഹം തിരുവനന്തപുരത്തേക്ക് തന്നെ എത്തിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ബന്ധുക്കളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ തീർത്തും തീർത്തും ദുരൂഹമായിട്ടുള്ളൊരു സംഭവം, അതിന്റെ ഓരോ ചുരുളുകളും അഴിയുകയാണ്. പ്രത്യേകിച്ച് ഈ ഹോട്ടൽ റൂമിൽ, ഇവർ മരിച്ചു കിടന്ന ഹോട്ടൽ റൂമിൽ ഒരു പാത്രത്തിനുള്ളിൽ മുടിയുണ്ടായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്നു എന്നുള്ളതും പോലീസ് സംശയിക്കുന്നുണ്ട്. SKN.
Okay, Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകി.